ഹായ് ഗൈസ്, നമ്മൾ അൽ rydan കുഴിമന്തില്ലേ, അവിടെ ആറാമത്തെ ബ്രാഞ്ച് നമ്മളെ പൂനൂർ ഓപ്പൺ ആയി വരും. നിങ്ങൾ അറിഞ്ഞോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി ഓർഡർ വരെ കൊടുത്തിട്ടോ. ഗംഭീര ഫുഡ്, 19ഓളം ആൾക്കാർ പങ്കെടുത്ത പരിപാടിയിൽ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇവർ നിങ്ങൾക്ക് അറിയോ, നമ്മളെ തൊട്ടടുത്തായിട്ട് കൊടുവള്ളി പാലക്കുറ്റി ഉണ്ട്, അതുപോലെ കുറ്റിക്കാട്ടൂരുണ്ട്, അതുപോലെ മുക്കം കിണാശ്ശേരി ഉണ്ട്, അതുപോലെ വെള്ളിമാട് കുന്നൊക്കെ ഉള്ള അവരുടെ ആറാമത്തെ ബ്രാഞ്ചാണ് പൂനൂർ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഒരു കിടിലൻ ഓപ്പണിംഗ് ഓഫർ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടിപൊളി ഓഫറാണ്, സൂപ്പർ മന്തി കേട്ടോ. അവിടുത്തെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കമോൺ. ഓർഡർ ചെയ്തത് ചിക്കൻ പൊള്ളിച്ച പറഞ്ഞിട്ടുണ്ട്, അതുപോലെ പെരി പെരി പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഹണിയും പറഞ്ഞിട്ടുണ്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഹണി ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫ് നല്ല സ്മൂത്ത് ആയിട്ട് നല്ല ടേസ്റ്റ് ഉള്ള നല്ല വെന്തിട്ടുണ്ട്.
അടിപൊളി മസാലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. മസ്റ്റ് ട്രൈ ചെയ്യാം.
അടിപൊളി, അടിപൊളി. ഓ, ഇഷ്ടമായി, ഇഷ്ടമായി. 2-3 കൊല്ലത്തിന് മുകളിലായി.
അല്ലേ? നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്? ഓക്കെ.
ഞാൻ മന്തി അടിച്ചുപൊളിയാ, അതിഗംഭീരം. ഓ, 5-6 വർഷമായി വരുന്നുണ്ട്.
റെഗുലർ കസ്റ്റമർ ആണ് വരെ.
റെഗുലർ കസ്റ്റമറാണ്.
റൈസ് എങ്ങനെയുണ്ട്? റൈസ്?
റൈസ് അടിപൊളിയാ.
അടിപൊളിയല്ലേ?
ഓ.
അൽ rydan ലൊക്കേറ്റ് ചെയ്യുന്നത് പൂനൂര് ചീനിമുക്കിലാണ് കേട്ടോ. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ടുള്ള ഓഫർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങളെ ഫ്രണ്ട്സോ അല്ലെ ഫാമിലിയോ ആരാണോ എല്ലാവരും മന്തി ലവറിൽ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അൽ rydan കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ട് കമന്റ് ചെയ്തോ കേട്ടോ. അടിപൊളി മന്തിയാണ്.